ആ കൊമ്പങ്കാട് കോയ വരാതെ അവിടെ മൗലൂ തുറക്കണ ഇച്ചൊന്ന് കാണണം.
വയ്യും ഹയ്യും ചിപ്പിങ് ഹയ്യും ഹന്തും ഹൈറും കത്തറുവാ.
അയ്വ തുടങ്ങിയുണ്ടു കെജ്ജുന്നത് ഞാൻ ഉസ്മാനെ അവിടെ മൗലൂദ് തുടങ്ങി വിചാരിച്ചല്ലോ.
എനിക്ക് ഞാനാരാ മനസ്സിലായോ?
പടച്ച റബ്ബേ, കുഞ്ഞാപ്പല്ലേ?
ഞാൻ എന്നെ മരിച്ചു പോയ വല്യമ്മാറ്റമ്മ. എന്റെ കൂറ്റ് കേട്ടാ എനിക്ക് മനസ്സിലാവും കോയേ.
ആ തിത്തുമ്മ, ആ, എന്താ ഈ വൈക്കൊക്കെ കേറിയിരിക്കി.
ആ
ആ നിങ്ങള് വന്ന നന്നായി, മോളൂസിന്റെ കല്യാണം ഉണ്ടേ.
അത് ഞാൻ അറിഞ്ഞോ കോയേ. ഇതിന്റെ കുരുമുളക് കട്ട് വിറ്റ് കാണ്ടാണ് കൊമ്പങ്കാട് കോയായത്.
ഹായ് ഹായ്
അന്നൊന്നും എനിക്ക് കൊമ്പില്ല, അന്ന് ഇത്ര ഉള്ളൂ.
ഹായ് ഹായ്, എന്തത്തെ നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ വന്ന കാര്യം ഇതുവരെ പറഞ്ഞില്ല.
ഓളെ കല്യാണത്തിന് ഇത് സ്വർണ്ണം എടുക്കാൻ പോവാണെങ്കിലേ തെയ്യമ്പാട്ടുക്ക് പോയിക്കോ.
ആ തങ്ങള് പറയണ്ടേ ഈ നേരം വിളിച്ച് തെയ്യം കളിച്ചാൻ പോവാ?
തെയ്യം കളിച്ചാലല്ല, തെയ്യമ്പാട്ട് ജ്വല്ലറിക്ക് പോയിക്കോ.
ആ അവിടെ പോണ്ടത്, അവിടെ ഇപ്പൊ ഓഫറൊക്കെ ഉണ്ടല്ലോ. ആ
ആ അത് പറയാനാ ഞാൻ വന്നേ.
പടച്ച റബ്ബേ, ഈ ഓഫർ പരലോകത്ത് വരെ അറിഞ്ഞോ? അല്ല തത്തമ്മ, തുത്തമ്മ. ഏ?